ഈ ഒരു ഹൈറാർക്കി എന്നുള്ളൊരു സാധനം.
മുകേഷുമായി തനിക്കിപ്പോഴും സൗഹൃദമുണ്ടെന്ന് methil devika. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും ഞാൻ പൂർണ്ണമായും ഇറങ്ങി. നിയമപരമായുള്ളത് വേറെ കാര്യം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി കാണുക എളുപ്പമാണ്. ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാം. എന്താണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകില്ല. കേസ് നടക്കുന്നുണ്ട്. മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ചും methil devika സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പരാതിയുടെ സത്യാവസ്ഥ തനിക്കറിയാമെന്ന് methil devika പറയുന്നു. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല. ഇപ്പോൾ വന്ന ആരോപണത്തിന്റെ സത്യം എനിക്കറിയാം. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ആരോപണത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും methil devika വ്യക്തമാക്കി. ആരോപണങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണം. ഇല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ശിക്ഷ ആരോപിക്കുന്ന ആൾക്ക് കൊടുക്കണം. അത് സ്ത്രീയായാലും പുരുഷനായാലും. ചുമ്മാ പറയുന്നത് അപകടകരമാണെന്നും methil devika പറഞ്ഞു. അതേസമയം സിനിമാ രംഗത്തേക്ക് കടന്നു വരാനൊരുങ്ങുകയാണ് methil devika. Biju Menon നായകനാകുന്ന കഥ ഇന്നുവരെ എന്ന സിനിമയിലൂടെയാണ് തുടക്കം. സരിതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം മുകേഷ് വിവാഹം കഴിച്ചത് നർത്തകിയായ മേതിൽ ദേവികയാണ്. നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുത്ത ദേവികയ്ക്ക് സിനിമയിൽ നിന്നും ധാരാളം അവസരങ്ങൾ ലഭിച്ചെങ്കിലും നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു താല്പര്യം. മുകേഷുമായുള്ള ദേവികയുടെ വിവാഹം വൻ ചർച്ചയായ ഒന്നായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. എന്നാൽ 2021-ൽ വേർപിരിയുകയും ചെയ്തു. മുകേഷിന്റെ ആദ്യ ഭാര്യയായിരുന്ന സരിത ഇദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു.